അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹ് യുദ്ദീൻ മാല ഹ്രസ്വവ്യാഖ്യാനം മുപ്പത്തിയാറ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കനിയില്ല കാലം കാനിയെ കൊടുത്തോവർ കരിഞ്ഞ മാരത്തിമ്മൽ കായായി നീറച്ചോവർ. അവരെ ഓരുത്തൻ പോയി മസഹാറ കൊണ്ടാരെ അപ്പോളെ നാടെല്ലാം തീയായി നീറച്ചോവർ. അവരെ കുറവാക്കി കണ്ടവർക്കെല്ലാവർക്കും അപ്പോളെ ഓരേ ബാലാലെ കൊടുത്തോവർ. അവരെ വേറുപ്പിച്ചേ വസ്തുവിനപ്പോളെ അവരോരു നോക്കാലാതിനെ അമർത്തോവർ. അവരെ ദുആയും ബാറക്കത്തും കൊണ്ടോവർ ആഖിറവും ദുനിയാവും നിറഞ്ഞോവർ. കനിയില്ലാ കാലം കനിയെ കൊടുത്തോവർ. ശേഖവർകളുടെ കറാമത്ത് കൊണ്ട് പഴവർഗങ്ങൾ ഉണ്ടാകാത്ത സീസണിൽ പഴവർഗം നൽകി. കരിഞ്ഞ മരത്തുമ്മൽ കായായി നിറച്ചോവർ. ഉണങ്ങിക്കരിഞ്ഞ വൃക്ഷം കായ്ക്കുകയും ഫലഭൂയിഷ്ടമാവുകയും ചെയ്തു. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ രണ്ടു കറാമത്തുകളാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഒന്ന്, പഴങ്ങളുടെ സീസൺ അല്ലാത്ത കാലത്ത് മഹാനവർകൾക്ക് അല്ലെങ്കിൽ മഹാനവർകൾ ആളുകൾക്ക് ശിഷ്യന്മാർക്ക് പഴങ്ങൾ നൽകി. രണ്ടാമത്തത്, കരിഞ്ഞുണങ്ങിയ മരത്തിന്മേൽ ഫലങ്ങൾ നിറച്ചു കൊടുക്കുന്ന അത്ഭുതം കാണിച്ചു. ഇത്തരത്തിലുള്ള സംഗതികൾ ഇസ്ലാമിക ലോകത്ത് വളരെ പ്രസിദ്ധമാണ്. ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹുഅൻഹയുടെ സംഭവം വിശുദ്ധ ഖുർആൻ തന്നെ മൂന്നാം അധ്യായം സൂറത്ത് ആല ഇമ്രാന്റെ മുപ്പത്തിയേഴാമത്തെ സൂക്തത്തിൽ പറയുന്നത് കാണാം. കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹി ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സക്കരിയ നബി അലൈഹിസ്സലാമിനായിരുന്നുവല്ലോ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ സംരക്ഷണ ചുമതല. അവർ മെഹ്റാബ് എന്ന് പറയുന്ന, എന്ന് പറഞ്ഞാൽ ബൈത്തുൽ മുഖദ്ദസിന്റെ ഓരത്ത് ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി ഉയരത്തിൽ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു പിന്നെ താമസ സ്ഥലം അല്ലെങ്കിൽ ഒരു റൂം, അതാണ് ഇവിടെ പറയുന്ന മെഹ്റാബ്. ആ മെഹ്റാബിന്റെ അടുത്തേക്ക് സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവിയെ സന്ദർശിക്കാൻ ചെല്ലുമ്പോഴെല്ലാം വജദ ഇൻദഹാ റിസ്ഖ, അവരുടെ അടുത്ത് വിവിധ ഭക്ഷണങ്ങൾ കണ്ടെത്തിയിരുന്നു.
അപ്പൊ കാല മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് സക്കരിയ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, യാ മറിയമോ അന്ന ലക്കി ഹാദാ, എവിടുന്നാ മറിയമോ ഇതൊക്കെ കിട്ടിയത് എന്ന്. ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇത് അള്ളാഹുവിൽ നിന്ന് ലഭിച്ചതാണ്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ ബഹുമാനപ്പെട്ട മറിയം ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹാഫിള് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നത് കാണാം. വജദ ഇൻദഹാ റിസ്ഖ, അവരുടെ അടുത്ത് ഭക്ഷണങ്ങൾ എത്തിച്ചു സക്കരിയ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞാൽ യാനി വജദ ഇൻദഹാ ഫാക്കിഹത്ത സൈഫി ഫി ശിതാഇ വഫാക്കിഹത്ത ശിതാഇ ഫി സൈഫി, തണുപ്പ് കാലത്ത് ചൂടുകാലത്ത് ലഭ്യമാകുന്ന പഴങ്ങളും ചൂടുകാലത്ത് തണുപ്പ് കാലത്ത് സീസണിൽ ലഭ്യമാകുന്ന പഴങ്ങളും ബഹുമാനപ്പെട്ട മറിയം ബീബി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് മഹദിയായ മറിയം ബീവിയുടെ അടുത്ത് സക്കരിയ നബി അലൈഹി സ്വലാം എത്തിച്ചു. അപ്പൊ അതന്നെ ഇവിടെ പറഞ്ഞോളൂ, കനിയില്ലാ കാലം കനിയെ കൊടുത്തോ. മറിയം ബീവി ഒരു വലിയത്താണ്, ഗൗസുൽ ആലം തങ്ങളൊരു വലിയാണ്. അപ്പൊ വലിയത്തായ മറിയം ബീവി റളിയല്ലാഹു അൻഹക്ക് ഉണ്ടാകുന്നത് പോലത്തെ കറാമത്ത് വലിയായ ഗൗസുൽ ആലം തങ്ങൾക്കുണ്ടാകുന്നത് ഒരിക്കലും തന്നെ നിഷേധിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെ കനിയില്ലാത്ത കാലത്ത് കനിയെ കൊടുത്തു, അഥവാ പഴത്തിന്റെ സീസൺ അല്ലാത്ത കാലത്ത് ആ പഴങ്ങൾ നൽകി എന്ന് പറയുന്നത് കറാമത്താണ്. അതേപോലെ കരിഞ്ഞ മരത്തുമേൽ കായായി നിറച്ചവർ, ഇത് കറാമത്താന്ന് പറയണ എന്താ? ഇതേ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ ഇബ്നു കസീർ തങ്ങളെ രേഖപ്പെടുത്തിയത് കാണാം. വഫീഹി ദലാലത്തുൻ അലാ കറാമാത്തിൽ ഔലിയായി, ഔലിയാക്കൾക്ക് കറാമത്തുകളുണ്ട് എന്നതിന് ഈ ആയത്തിൽ തെളിവുണ്ട് എന്നുകൂടി രേഖപ്പെടുത്തിയത് കാണാം. ഇനി കരിഞ്ഞ മരത്തുമ്മേൽ കായായി നിറച്ചവർ, കരിഞ്ഞുണങ്ങിയ മരത്തിൽ പഴം നിറച്ചു കൊടുത്തു എന്നാണ്. അപ്പൊ പഴം ഇല്ലാത്തൊരു മരത്തിൽ ആ മരത്തിൽ പഴം ഉണ്ടാക്കി കൊടുക്കുക എന്നതും അള്ളാഹു തആല അവന്റെ ഇഷ്ടദാസന്മാർക്ക് കറാമത്ത് മുഖേന സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. മറിയം ബിബി റളിയല്ലാഹു അൻഹയുടെ തന്നെ സംഭവം വിശുദ്ധ ഖുർആൻ അതാ സൂറത്തു മറിയമിന്റെ ഇരുപത്തഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. വഹുസ്സി ഇലൈകി ബിജിസ്ഇൻ നഖ്ലതി തുസാഖിത് അലൈകി റുതബൻ ജനിയ്യാ. മറിയമ്മേ, നിങ്ങൾ നിങ്ങളിലേക്ക് ആ ഈത്തപ്പന മരത്തെ പിടിച്ചു കുലുക്കുക, എന്നാൽ തുസാഖിത് അലൈകി റുതബൻ ജനിയ്യാ, നല്ല മൂത്ത് പഴുത്ത് പാകമായ പഴങ്ങൾ അത് നിങ്ങൾക്ക് ഇട്ട് താഴേക്കിട്ട് തരും. ഇവിടെ ആ ഈത്തപ്പന മരത്തെ സംബന്ധിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് ഹാഫിദ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്, മറ്റു മറ്റു പല മഹാന്മാരും ഉദ്ധരിക്കുന്നുണ്ട്. കാനത്ത് യാബിസത്തൻ, ആ ഈത്തപ്പന മരം ഉണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പൊ ഉണങ്ങി നിൽക്കുന്ന ഈത്തപ്പന മരം മറിയം ബീവി റളിയല്ലാഹു അൻഹ പിടിച്ചു കുലുക്കുമ്പോൾ മൂത്ത് പഴുത്ത് പാകമായ പഴങ്ങൾ ഇട്ടു തരുമെന്ന് പടച്ച തമ്പുരാന്റെ പ്രോമിസാണല്ലോ നമ്മൾ കണ്ടത്. എങ്കിൽ കരിഞ്ഞ മരത്തുമേൽ കായായി നിറച്ചു എന്ന് പറഞ്ഞത് പോസിബിളാണ്, കറാമത്ത് കൊണ്ട് അത്തരം സംഗതി ലഭ്യമാണ് എന്ന് വ്യക്തം. അവരെ ഒരുത്തൻ പോയി മസ്ഖറ കൊണ്ടാരെ അപ്പോളെ നാടെല്ലാം തീയായി നിറച്ചോവർ.
ബഹുമാനപ്പെട്ട ശേഖവറുകളോട് പരിഹാസത്തോടുകൂടെ ആളുകൾ ബന്ധപ്പെട്ടപ്പോൾ ശേഖവറുകളോട് മര്യാദകേട് കാണിച്ച് ശറഈ വിരുദ്ധമായ വിധത്തിൽ പെരുമാറിയപ്പോൾ മഹാനായ ശേഖവറുകൾക്ക് ദേഷ്യം വരികയും അപ്പോളെ നാടെല്ലാം തീയായി നിറച്ചോവർ, നാട് മുഴുവനും തീ കൊണ്ടുള്ള ശിക്ഷ ഇറങ്ങുകയും ചെയ്തു എന്നാണ് ഇവിടെ പറയുന്നത്. അഥവാ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേന അല്ലാഹു തആല ഖുദ്സിയായ ഹദീസിൽ അറിയിച്ചിട്ടുണ്ടല്ലോ. നേരത്തെ നമ്മൾ പലപ്പോഴും ആ ഹദീസ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് നമ്പർ ആറായിരത്തി അഞ്ഞൂറ്റി രണ്ടാം നമ്പർ ഹദീസ്. ആ ഹദീസിൽ നമുക്ക് കാണാം, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, എന്റെ വലിയനെ ആരെങ്കിലും ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ അവനോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നുവെന്ന്. ആ പടച്ച തമ്പുരാന്റെ ശിക്ഷ അവർക്ക് നേരെ, ഔലിയാക്കളെ പരിഹസിക്കുന്നവർക്ക് നേരെ വരുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ആ ശിക്ഷ വരുന്നത് ഉടനെയാവാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ ആഖിറത്തിന്റെ നഷ്ടം കൊണ്ടാവാം. ഇങ്ങനെ തുടങ്ങിയിട്ട് പല രൂപത്തിലും ആ ശിക്ഷകൾ വരുന്നതാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ശൈഖ് അവർകളെ പരിഹസിച്ച ആളുകൾക്കെതിരെ ആ കടുത്ത ശിക്ഷ തീ ഇറക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിച്ചു എന്നാണ് പറയുന്നത്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളോ അല്ലെങ്കിൽ അവന്റെ ബഹുമാനമുള്ള വ്യക്തികളെയൊക്കെ ചോദ്യം ചെയ്യുന്നിടത്ത് ഇവ്വിധത്തിലുള്ള ക്യാപിറ്റൽ പണിഷ്മെന്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിയതിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ തന്നെ കാണാവുന്നതാണ്. അവരെ കുറവാക്കി കണ്ടവർക്കെല്ലാവർക്കും അപ്പോളെ ഒരേ ബാലായെ കൊടുത്തോവർ. മഹാനായ ശേഖവർകളെ കുറവാക്കിയവർക്കെല്ലാം, അഥവാ അവിടുത്തെ സ്ഥാനം കുറച്ച് കണ്ടവർക്കെല്ലാം അപ്പോൾ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്. ഔലിയായിനെ ഇടങ്ങാറാക്കുന്നവർക്ക് അള്ളാഹു തആല യുദ്ധം പ്രഖ്യാപിച്ചു എന്നതിന്റെ ഒരു പുലർച്ചെയാണ് ഈ പദ്യത്തിലും പറയുന്നത്. ഔലിയാക്കളെ വിഷമിപ്പിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബലാഉകൾ, പരീക്ഷണങ്ങൾ നൽകും എന്ന്. അവരെ വെറുപ്പിച്ച വസ്തുവിനപ്പോളെ അവരൊരു നോക്കാൽ അതിനെ അമർത്തോവർ. ശൈഖവറുകളുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ മഹാനവറുകളെ വെറുപ്പിച്ച വസ്തുക്കൾ അല്ലെങ്കിൽ ആളുകളാവാം, അവർ നശിച്ചു പോയിട്ടുണ്ട്. ശൈഖവറുകളെ വെറുപ്പിച്ച ആളുകൾക്ക് അല്ലെങ്കിൽ വസ്തുക്കൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ വരിയിൽ പറയുന്നത്. മഹാന്മാരുടെ നോട്ടം സാധാരണ നോട്ടമല്ല. അവരുടെ കണ്ണുകൊണ്ടുള്ള നോട്ടത്തെ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത് എന്ന ഹദീസ് നേരത്തെ നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ മാനസിക പൊരുത്തത്തോടുകൂടെയുള്ള നോട്ടമാണെങ്കിൽ ആ ഒറ്റ നോട്ടം കൊണ്ട് ഭാഗ്യം വരും. അതേപോലെ അവരുടെ വെറുപ്പോടുകൂടെയുള്ള കോപത്തോടുകൂടെയുള്ള നോട്ടം കൊണ്ട് അതികഠിനമായിട്ടുള്ള ശിക്ഷയും വരും എന്ന കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. അത് നേരത്തെ വിശദീകരിച്ചിട്ടുള്ള വരിയിൽ വരികളിൽ നിന്ന് നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യും. ഇത്തഖു ഫിറാസത്തൽ മുഅ്മിൻ എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ച ഹദീസ് നേരത്തെ പല വരികളുടെ വിശദീകരണത്തിലും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നത് പ്രത്യേകം ഓർക്കുക. അവരെ ദുആയും ബർക്കത്തും കൊണ്ടോവർ ആഖിറവും ദുനിയാവും നിറഞ്ഞോവർ.
ശൈഖ് അവറുകളുടെ ദുആയും അനുഗ്രഹവും കിട്ടിയവർ ദുനിയാവിലും ആഖിറത്തിലും ഗുണം ലഭിക്കുന്നവരാണ്. കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായിട്ടുള്ള ആളുകളുടെ പൊരുത്തം, അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യമാണ്. ആ ഭാഗ്യം ലഭിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇത്തരത്തിലുള്ള മാലകളും അതേപോലെ തന്നെ ഈ മഹാന്മാരുടെ ഗുണഗണങ്ങൾ പറയുന്നതുമൊക്കെ അത്തരമൊരു മഹാലക്ഷ്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഇസ്ലാമികമായിട്ടുള്ള മാർഗങ്ങളുമാണ്. അള്ളാഹു ആ വിധത്തിൽ നമ്മുടെ സംരംഭത്തെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.